Praise Lord. Bible വചനങ്ങളിലൂടെ മത്തായിയുടെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിൽ പതിനെട്ടും പത്തൊമ്പതും വചനം കാണിച്ചു തരികയാണ്. യേശുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുന്നേ അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ജോസഫിൻ്റെ നീതി അവിടെ എടുത്ത് കാണിക്കുകയാണ്. ഔസേപ്പിനാളുടെ നീതി അവിടെ എടുത്ത് കാണിക്കുകയാണ്. സാധാരണ വ്യക്തിയായിരുന്നു. തങ്ങളുടെ കുടുംബത്തിലൂടെ ഒരു സന്തതി ഈ ലോകത്തിൻ്റെ പാപങ്ങൾ മോചിപ്പിക്കുവാനായിട്ട് ജനിക്കുമെന്നുള്ള ആ ഒരു സത്യം അറിയില്ലായിരുന്നു, അജ്ഞനായിരുന്നു. ജോസഫ് രാത്രി ഉപേക്ഷിക്കുവാനായിട്ടുള്ള മാതാവിനെ ഉപേക്ഷിക്കുവാൻ തൻ്റെ ഭാര്യ തൻ്റെ പ്രണയിയെ ഉപേക്ഷിക്കുവാനായിട്ട് തീരുമാനിച്ചു. രാത്രിയിൽ നിദ്രയിലെ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, നീ ശങ്കിക്കേണ്ട, ദാവീദിൻ്റെ പുത്രനായ ജോസഫെ, നീ ശങ്കിക്കേണ്ട, അവൾ പരിശുദ്ധാത്മാവിനാണ് ഗർഭിണി ഗർഭിണിയായിരിക്കുന്നത്. അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. അവൻ തൻ്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു. പ്രവാചക ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് ദൈവം നമ്മോടുകൂടെ ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടുന്നവൻ, കന്യാ ഗർഭം ധരിച്ച് ദൈവം നമ്മോട് കൂടെ എന്നുള്ള അർത്ഥമുള്ള ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടുന്നു. ആ വിശ്വാസം ജോസഫ് മാതാവിനെ കാത്തു സംരക്ഷിച്ചു. അവൻ പ്രസ അവനെ പ്രസവിക്കുന്നത് വരെ അവളെ അറിഞ്ഞില്ല എന്ന് ജോസഫിൻ്റെ നീതി അവിടെ എടുത്ത് കാണിക്കുകയാണ്. ഇന്ന് നമ്മളാണെങ്കിൽ പൊട്ടിത്തെറിക്കും. വിവാഹ നിശ്ചയം കഴിഞ്ഞ് പ്രണയിക്കുന്ന ആ സമയത്ത് അതിനുള്ള അവസരം സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. ആ സമയത്ത് മറിയത്തിനും മറിയം പരിശുദ്ധയായത് കൊണ്ടിട്ട് എല്ലാം തുറന്നു പറയുമായിരുന്നു. ഇന്നത്തെ സ്ത്രീകളാണെങ്കിലോ എന്തെങ്കിലും സംഭവിച്ചാൽ തുറന്നു പറയുമോ? പരിശുദ്ധ കന്യാമറിയം പരിശുദ്ധയായത് കൊണ്ടിട്ട് തുറന്നു പറഞ്ഞു ഔസേപ്പിനാളോട്, മാതാ ഭർത്താവാകാൻ പോകുന്നതിനോട്. ആ ഒരു തീക്ഷ്ണത അവിടെ കാണിക്കുകയാണ്. ജോസഫിൻ്റെ നീതി അവിടെ എടുത്ത് കാണിക്കുകയാണ്. യഥാർത്ഥ നീതി, നിയമത്തിലധിഷ്ഠിതമായ നീതിയല്ലത്.
വിശ്വാസത്തെ ആസ്പദമാക്കി ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന നീതിയാണത്. അബ്രഹാത്തിന് തന്റെ മകനെ ബലികഴിക്കാനുണ്ടായ ആ ഒരു തോന്നൽ, അവനിലൂടെ തന്റെ ജനത വിളിക്കപ്പെടും, സന്ത തന്റെ സന്തതി വിളിക്കപ്പെടും എന്നുള്ള ആ ഇസ ഇസഹാക്കിലൂടെ നിന്റെ സന്തതി വിളിക്കപ്പെടും എന്നുള്ള ആ വചനം അവനെ ഓർത്തു. എന്നിട്ടും അവൻ തന്റെ മകനെ ബലികഴിക്കാനായിട്ട് വിശ്വാസം, മനുഷ്യനെ മരിച്ചാലും ദൈവം ഉയർപ്പിക്കുന്നുള്ള വിശ്വാസം അവിടെയുണ്ട്. ഒന്ന് ആലോചിച്ചേക്ക്, മോറിയ മലയിലേക്ക് സ്വന്തം മകനെ ബലികഴിപ്പിക്കാൻ കൊണ്ടുവന്ന ആ രംഗം. അപ്പം നീതിയോടുള്ള ആ ഒരു വിശ്വാസത്തിൽ, നീതി നീതി യഥാർത്ഥ നീതിയിൽ യഥാർത്ഥ നീതി നമ്മൾ മുറുകെ പിടിക്കുക. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. പ്രൈസ് ലോർഡ്. ശോ.